അള്ളാഹു എല്ലാവിധ അനുഗ്രഹം നൽകട്ടെ. അതോടൊപ്പം നിങ്ങളും ഈ കൂടി നിന്ന നിങ്ങളും ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഒരു ഭാഗമാകണം. എല്ലാവർക്കും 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 ഒരു ദൗത്യമുണ്ട്. വെറും ഈ കമ്മിറ്റിക്ക് മാത്രമല്ല ദൗത്യം. ഇവിടെ നിൽക്കുന്ന എനിക്കും നിങ്ങൾക്കും കൃത്യമായ ദൗത്യങ്ങളുണ്ട്. അത് ദീനിപരമായ കാര്യങ്ങളിൽ നമ്മൾ ഏത് രീതിയിലൊക്കെ നമുക്ക് ഈ സെൻറ്ററുമായിട്ട് സഹകരിച്ച് പോകാൻ പറ്റുമോ അത് അത്രത്തോളം നമ്മളും ഇതിൻ്റെ ഭാഗമായി മാറണം. വെറും ഈ കുറഞ്ഞ ആളുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു കുറഞ്ഞൊരു ഒരു ചെറിയ സെൻറ്ററായി മാറിപ്പോകാതെ ബഹ്റൈൻ്റെ മുഴുവൻ മേഖലകളിലും നമുക്ക് ശക്തമായിട്ട് മുന്നോട്ടിറങ്ങി നമ്മുടെ തൗഹീദി പ്രസ്ഥാനത്തിൻ്റെ ഈ ആശയങ്ങൾ ആദർശങ്ങൾ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. നമ്മളതിനുവേണ്ടി പ്രയത്നിക്കണം. നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകം നിങ്ങൾ ഉണർത്തുന്നു. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സെൻട്രലുകൾ പല പരിപാടികളും നടക്കാറുണ്ട്. വെള്ളിയാഴ്ചകളിൽ QHL നടക്കാറുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമാകാൻ പറ്റും. മറ്റുള്ള പല ആക്ടിവിറ്റികളുണ്ട്. നമ്മുടെ മദ്രസകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ മക്കളെയും നിങ്ങളെ കൂടെയുള്ള സുഹൃത്തുക്കളെയും നിങ്ങളുടെ ജോലി സ്ഥലത്തും എല്ലായിടത്തും നമുക്കുണ്ടാകുന്ന എല്ലാവരും നമുക്ക് പരിചയമുള്ള ആളുകളും ഒക്കെ അവർക്കൊക്കെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണം നമ്മുടെ മദ്രസയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ടുവരാൻ വേണ്ടി. കാരണം കൃത്യമായിട്ടുള്ളൊരു അഖീദ പഠിപ്പിച്ചുകൊണ്ട് നമ്മളൊരു സിലബസ് ഉള്ളൊരു മദ്രസയാണ്. നമ്മുടെ ഈ ബഹ്റൈനിൽ തന്നെ മറ്റു പല മദ്രസകളുണ്ട്. അതിൽ നിന്നും പെടാതെ കൃത്യമായിട്ടുള്ള ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കാനും അതിനനുസരിച്ച് പഠിക്കാനുമുള്ള സൗകര്യമുള്ളൊരു മദ്രസ നമ്മളെ കീഴിലുണ്ടാകുമ്പോൾ പരമാവധി നിങ്ങൾ അവിടെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താകുമെന്ന് വെച്ചാൽ നിങ്ങൾക്കും അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടും. അവർ വളർന്നു വരുമ്പോൾ അവർക്ക് അതും ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ അവർക്കും പറ്റും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതിനുവേണ്ടി നമ്മോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ അധികം നീട്ടുന്നില്ല, കാരണം നമ്മൾ പറഞ്ഞ സമയം 7:30 ഓൾറെഡി 8 കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ അൽ ഫുർഖാൻ സെന്ററിൻ്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സൈഫുള്ള ഖാസിം സാഹിബ്. നമ്മോട് ആശംസ പറയുന്നത് ബഹുമാനപ്പെട്ട മൂസ സല്ലമി. അതോടൊപ്പം നമ്മുടെ വേദിയിൽ പണ്ഡിതൻ ഉസ്താദ് ലത്തീഫ് അഹമ്മദ്, അതോടൊപ്പം നമ്മുടെ വേദിയിലിരിക്കുന്ന TP Abdurahman Sahib.